1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നു. അതാണ് ഓഗസ്റ്റ് 15-ന്റെ പ്രത്യേകത, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ജനുവരി 26 റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞ് നമ്മൾ ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ളത് ചിലർക്കെങ്കിലും ചിലപ്പോ മനസ്സിലായിട്ടുണ്ടാവുകയില്ല. നമുക്ക് ഇപ്പൊ നേരത്തെ പ്രിയപ്പെട്ട MLA പറഞ്ഞതുപോലെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന എന്ന് പറയുന്നതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു കിതാബ് എന്ന് പറയുന്നത്. ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ഖുർആനുണ്ട്, ബൈബിളുണ്ട്, ഗീതയുണ്ട്. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബൈബിളും ഖുർആനും ഗീതയുമാണ് നമ്മളുടെ ഭരണഘടന എന്ന് പറയുന്നത്. ഈ ഭരണഘടന ഉണ്ടാക്കി, ആ ഭരണഘടന അപ്രൂവ് ചെയ്ത്, ആ ഭരണഘടന ഇന്ത്യക്ക് വേണ്ടി സമർപ്പിച്ച ദിനമാണ് ജനുവരി 26 എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ഭരണഘടന നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മളുടെ രാജ്യം റിപ്പബ്ലിക്കായി മാറുന്നത്. അപ്പോ അതിനകത്തുള്ള ചട്ടക്കൂടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളുടെ രാജ്യത്തിന് പുതിയ നിയമങ്ങളെല്ലാം ഉണ്ടാക്കാൻ പാടുകയുള്ളൂ. അതിനകത്ത് തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളുടേതായിട്ടുള്ള അവകാശങ്ങളാണ്. ആ അവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമവും ഈ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളുടെയും ഒരു കൺട്രോൾ എന്ന് പറയുന്നത് 950 ജനുവരി 26-ന് നമുക്ക് കിട്ടിയ ആ ഭരണഘടനയാണ്. ഒരുപാട് നാളുകളുടെ പ്രയത്നങ്ങൾക്ക് ശേഷമാണ് ആ ഭരണഘടന ഉണ്ടായത്. ഏകദേശം 3 വർഷത്തോളം ഭരണഘടനാ നിർമ്മാണ സമിതി ഇരുന്ന് ചർച്ച ചെയ്ത് ഏകദേശം 300ഓളം ആളുകൾ ഉണ്ടായിരുന്നു ആ ഭരണഘടനാ നിർമ്മാണ സമിതി. അപ്പൊ ഓരോ സമയത്തും നമുക്കുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചർച്ച വരുമ്പോ ഈ 300 ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. നമ്മുടെ ഭാരതീയരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള നമ്മുടെ പൗരന്മാർക്ക് ഈ അവകാശം കൊടുത്തു കഴിഞ്ഞാൽ ഈ അവകാശം കൊടുക്കണോ വേണ്ടയോ, ഈ അവകാശത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൺട്രോൾ വെക്കണോ വേണ്ടയോ എന്നുള്ള ഒരുപാട് ചർച്ചകളാണ് ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടക്കുന്നത്. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൗലിക അവകാശം എന്ന് പറഞ്ഞ് നമ്മളുടേതായിട്ടുള്ള അവകാശം, നമുക്കുള്ള അവകാശം ആയിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെ ഭരണഘടനയിൽ ഉണ്ടാക്കി. കാരണം അവർക്ക് തോന്നി, ഇന്ത്യക്കാരെന്ന് പറയുന്ന നമ്മളുടെ സഹോദരി സഹോദരന്മാർക്ക്, ഇന്ത്യയിൽ താമസിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് അവകാശങ്ങൾ നമ്മൾ കൊടുക്കണം. നമ്മളുടെ പൗരന്മാർക്ക് നമ്മൾ അവകാശം കൊടുത്തെങ്കിൽ പിന്നെ ആർക്കാ നമ്മൾ കൊടുക്കുന്നത്?
അങ്ങനെയാണ് മൗലികാവകാശം എന്ന് പറയുന്ന ഒരു ഖണ്ഡിക തന്നെ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായി മാറിയത്. നമുക്കറിയാം ഒരുപാട് മൗലികാവകാശങ്ങൾ, തുല്യത എന്ന് പറയുന്നത് ഒരാളെ പോലും നിങ്ങൾ വേർതിരിക്കാൻ പാടില്ല, എല്ലാവരെയും തുല്യരായിട്ട് കാണണം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ സ്വർണ്ണ ലിപികളാൽ, തങ്കലിപികളാൽ എഴുതിയിരിക്കുന്ന ഒരു വലിയൊരു അധ്യായം തന്നെയാണ് തുല്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്കിവിടെ ഒരു തരത്തിലും ഒരു വേർതിരിവ് കാണിക്കാൻ പാടില്ലാത്തത്. അത് ജാതിയുടെ ഭാഗത്താകട്ടെ, അല്ലെങ്കിൽ മതത്തിന്റെ പേരിലാകട്ടെ, വർണ്ണത്തിന്റെ പേരിലാകട്ടെ, വർഗത്തിന്റെ പേരിലാകട്ടെ, ലിംഗത്തിന്റെ പേരിലാകട്ടെ, ഭാഷയുടെ പേരിലാകട്ടെ, ഭക്ഷണത്തിന്റെ പേരിലാകട്ടെ, ഒരു തരത്തിലുള്ള ഒരു വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഭരണഘടന തന്നിരിക്കുന്ന തുല്യത എന്ന് പറയുന്ന ആ ഒരു ഖണ്ഡികയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത്രക്ക് നമുക്ക് അമൂല്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ഭരണഘടന എന്ന് പറയുന്നത്. നമ്മൾ ഇന്നിപ്പോ ഇവിടെ ഒരു സ്റ്റേജ് കെട്ടി ഒരു ആഘോഷം പോലെ നമ്മളിവിടെ ഒരു സമ്മേളനം നടത്തുകയാണ്. ഒരുപാട് പേര് പ്രസംഗിക്കുന്നുണ്ട്, ഞാനും പ്രസംഗിക്കുന്നുണ്ട്, വേറെ ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട്. ഇതൊക്കെ തരുന്നതും ഇതിന്റെ അവകാശങ്ങളെല്ലാം തരുന്നതും നമ്മളുടെ ഭരണഘടന തന്നെയാണ്. ഒരു വിദേശ രാജ്യത്ത് നിങ്ങൾ പോയി നോക്കൂ, ഒരു വിദേശ രാജ്യത്ത് പോയി നോക്കിയാൽ ഈ തരത്തിലുള്ള ഒരു അവകാശമൊന്നും അവർക്കില്ല. അവർക്ക് ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ ഒരു പരിപാടി വെക്കണമെന്നുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവര് അവരുടെ അധികാരികളെ സമീപിക്കണം, അവരുടെ അനുവാദം മേടിക്കണം. അനുവാദം കൊടുക്കില്ല. അനുവാദം മേടിച്ച് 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 വേണം ഒരു പരിപാടി നടത്താൻ. നമുക്കിപ്പോ നാളെ ഒരു പരിപാടി നടത്തണമെങ്കിൽ നമുക്കൊരു സ്റ്റേജും കെട്ടി ഒരു പരിപാടി നടത്താം. നമ്മളുടെ ആ ഉള്ളിലുള്ള എന്ത് ആശയവും പ്രകടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തന്നിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഭരണഘടന. ഇപ്പൊ ഇവിടെ പലരും തലയിൽ തട്ടവുമിട്ട് മക്കരയും ഇട്ട് എല്ലാം നിൽക്കുന്നുണ്ട്. അതെന്താണ്? അതൊരു മതസ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടേതായിട്ടുള്ള മതം നമുക്ക് ഇവിടെ പ്രചരിപ്പിക്കാനും അതേപോലെ തന്നെ അതിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുമുള്ള നമുക്കൊരു അവകാശം തന്നിരിക്കുന്ന ഒരു ഭരണഘടന. അതിന്റെ പേരിലാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. നമ്മളിവിടെ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുകളുണ്ട്. ഇതെല്ലാം ഇവിടെ നിലനിൽക്കുന്നതും ഓരോ മതത്തിനും അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് ഇതെല്ലാം ഇവിടെ നിലനിൽക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഇവിടെ നിലനിൽപ്പും നമ്മളുടെ ഇവിടുത്തെ ജീവിതവും ഏറ്റവും കൂടുതൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടന തന്നെയാണ്. അങ്ങനെയുള്ള ഭരണഘടനയിൽ ഉള്ള ഏറ്റവും വലിയ ഒരു അനുച്ഛേദമാണ് 21 എന്ന് പറയുന്ന അനുച്ഛേദം. അതായത് നമുക്കിവിടെ ജീവിക്കാനുള്ള അവകാശം എന്നുള്ളതാണ്. അപ്പൊ ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് ജീവിക്കാനുള്ള അവകാശമാണ്. ഈ പറയുന്നത് പോലെ നമ്മുടെ മുമ്പിലിരിക്കുന്ന നമ്മുടെ കൊച്ചനുജന്മാരും അനുജത്തിമാരും പോലെയുള്ള ഞാൻ പറയില്ല, പിന്നെ എന്താ പറയണത്, ഒരു ഭിന്നശേഷി എന്നുള്ള രീതിയിൽ നമുക്ക് വിളിക്കാവുന്ന രീതിയിൽ, അതായത് സാധാരണക്കാരെ പോലെ അല്ലാത്ത കുറച്ചും കൂടി അവർക്ക് ബുദ്ധിമുട്ടുള്ള, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള നമ്മുടെ കൊച്ചനുജത്തുമാരും അനുജന്മാർക്കും കൂടി നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവകാശമാണ് നമ്മുടെ ഭരണഘടന കൊടുത്തിരിക്കുന്നത്. ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ജീവിക്കാനുള്ള അവകാശമല്ല, അവരെ എല്ലാവരും നല്ല രീതിയിൽ ഇവിടെ ജീവിക്കാനും ജീവിപ്പിക്കാനുമുള്ള ഒരു അവകാശമാണ് നമ്മുടെ ഭരണഘടന നമുക്ക് തന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മൗലിക അവകാശമാണ്, നമുക്ക് കിട്ടുന്ന അവകാശമാണ്. അതേപോലെ തന്നെ നമ്മുടെ കടമകളുണ്ട്. കടമകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന പൗരന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളാണ് സഹായിക്കേണ്ടത്. ആ സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ദയാഭവനും അതേപോലെ തന്നെയുള്ള ഈ സംഘടന ചെയ്യുന്ന ഈ പറയുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം ഇതുപോലത്തെ നിരാലംബരായിട്ടുള്ള ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ സഹായം തേടുന്ന ഒരുപാട് ആളുകൾ, ഈ പറയുന്ന എല്ലാവർക്കും ഒരേപോലത്തെ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുകയില്ല. അപ്പോ അങ്ങനെ അനുഗ്രഹം കിട്ടാത്ത ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മൾ അവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, അവർക്ക് യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു കൈത്താങ്ങായിട്ട് അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ കർത്തവ്യവും നമ്മുടെ കടമയും നമ്മുടെ ബാധ്യതയുമാണ്. ആ ബാധ്യതയും കർത്തവ്യവും കടമയുമാണ് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ലെങ്കിൽ ദയാഭവൻ പോലത്തെയുള്ള സംഘടന മുന്നോട്ട് വെക്കുന്നത് എന്നറിയുമ്പോൾ ഈ ജനുവരി 26 എന്നുള്ള റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ ഈ പരിപാടി വെക്കുന്നതിലുള്ള അതിന്റെ ആ ഒരു ചോയ്സ് എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് ഞാൻ ഇതിനെ പ്രശംസിക്കുകയാണ്. കാരണം ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന സംഘടന ചെയ്യുന്ന, ദയ പോലത്തെ സംഘടന ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകണം എന്നുള്ളതാണ് ഇങ്ങനത്തെ പരിപാടികളിലൂടെ നാം കാണുന്നത്. കാരണം നിരാലംബരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സംഘടനകൾ ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ നാം നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുന്നത് നാം എല്ലാം വിശ്വസിക്കുന്ന ഏത് മതമായാലും ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ മതത്തിന്റെ പ്രത്യയശാസ്ത്രം പോലും പറയുന്നതാണ്. അത് ഈ പറയുന്ന രീതിയിലുള്ള ആളുകളെ കൈപിടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മതം തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സ്വർഗം തന്നെയായിരിക്കും കിട്ടുന്നത് എന്ന് മതങ്ങൾ തന്നെ പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലത്തെയുള്ള സംഘടനകൾ, അത് നവോത്ഥാനത്തിന്റെ പേരിലായാലും ഈ പറയുന്ന നമ്മളിപ്പോ ഒരുപാട് വടക്കേ മലബാറിൽ ഒരുപാട് കോളേജുകളും യത്തീംഖാനകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോ തിരൂരങ്ങാടിയിലെ PSMO യത്തീംഖാന കണ്ടിട്ടുണ്ട്, വയനാട്ടിലെ മുട്ടിൽ ഓർഫനേജ് കണ്ടിട്ടുണ്ട്, മുക്കത്ത് MAMO orphanage കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന സ്ഥാപനങ്ങളിലെല്ലാം ഈ പറയുന്നത് പോലെയുള്ള അനാഥരെല്ലാം അവരെ കൂട്ടിപ്പിടിച്ചും കൊണ്ട് അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനുള്ള ആ പറയുന്ന സ്ഥാപനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ശ്രമഫലമായിട്ട് ഒരുപാട് അനാഥ കുട്ടികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും നല്ല രീതിയിൽ ഇപ്പോ ജോലി ചെയ്ത് നല്ല നല്ല പൊസിഷനിലായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ ഇതിന്റെയൊക്കെ ഭാഗവാക്കാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം പിന്നിലുണ്ടാകുന്ന ഒരു ചാലക ശക്തി എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്, ആ പ്രസ്ഥാനങ്ങളാണ് ശരിക്കും നവോത്ഥാനത്തിന്, കേരളത്തിന്റെ ഈ പറയുന്ന സാമൂഹിക മേഖലയിലുള്ള നവോത്ഥാനത്തിനും വിദ്യാഭ്യാസ മേഖലയിലുള്ള നവോത്ഥാനത്തിലൊക്കെ ഒരു വിപ്ലവ ശക്തികളായി മാറി എന്നുള്ളതാണ്. ആ സംഘടനകളുടെ എല്ലാം ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ദയയിലും നമ്മൾ ദയയുടെ പ്രവർത്തനങ്ങളിലൂടെ നാം കാണുകയാണ്. അപ്പോ ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോ കഴിഞ്ഞ ദിവസം ഒരു സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് എന്ന് പറയുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ ഇവിടെ നിന്ന് വന്നു. നാഗാലാൻഡ് കാഡറാണ്, കേരളക്കാരനാണ്, പക്ഷേ നാഗാലാൻഡ് കാഡറിലുള്ള ഒരു IAS ഉദ്യോഗസ്ഥൻ. ഈ IAS ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഈ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് എന്നാണ് അയാളുടെ പേര്. പാണക്കാട് തങ്ങളുടെ പേരാണ് അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ വാപ്പ. ഈ പറയുന്ന ആള് എന്ന് പറയുന്നത് മുക്കം MAMO orphanage കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഒരു ഓർഫനേജ് പ്രസ്ഥാനം അവിടെ ഉണ്ടായി. ആ ഓർഫനേജ് പ്രസ്ഥാനം കൈപിടിച്ചുയർത്താൻ ഉണ്ടായതിന്റെ ഒരു റിസൾട്ടാണ് ഈ പറയുന്ന വിദ്യാഭ്യാസവും അതേപോലെ തന്നെ IAS പഠനവും എല്ലാം പൂർത്തിയാക്കാൻ, വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ, ഈ അതിന്റെ പുറകിലുള്ള സംഘടനകളുടെ പുറകിലുള്ള ആ സംഘടനകളെ ഏത് പ്രസ്ഥാനമാണ് മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിനെല്ലാം അവർ എന്തിനു വേണ്ടിയിട്ടാണോ ആ പ്രസ്ഥാനം ഉണ്ടാക്കിയത്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ആ സ്ഥാപനം ഉണ്ടാക്കിയത്, ആ സ്ഥാപനത്തിനൊക്കെ ഒരു രീതിയിലുള്ള ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു സാക്ഷാത്കാരം ഉണ്ടായി എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അങ്ങനെ തന്നെ ഇപ്പോ ഇവിടെ കൂടിയിരിക്കുന്ന നാം ഓരോരുത്തരും ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ച് പോവുക മാത്രമല്ല, പ്രസംഗിച്ച് പോണതിന് കൂടെ തന്നെ ഇവിടെ ഇരിക്കുന്നവർക്ക് ഏത് രീതിയിലാണ് നാം ഓരോരുത്തരെയും സഹായിക്കേണ്ടത്. നമ്മളുടെ സഹോദരന്മാരും സഹോദരിമാരുമാണ് ഇവരെല്ലാവരും. ഈ സഹോദരന്മാരെയും സഹോദരിമാരെയും എങ്ങനെയാണ് കൈപിടിച്ചുയർത്തേണ്ടത് എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചുകൊണ്ട് അതിന് വേണ്ട രീതിയിലുള്ള ഒരു ഉപകാരം നാം ഇവർക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ നമ്മളുടെ ഇങ്ങനത്തെ കൂട്ടായ്മയും കൊണ്ട് വലിയ കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇപ്പൊ ദയയുടെ എല്ലാ സംഘാടകരും അതേപോലെ തന്നെ ആളുകളും എല്ലാം ഇവിടെ ഉണ്ട്. ഏത് കാര്യത്തിന് വേണ്ടിയിട്ടായാലും ഇതിനു വേണ്ടി, ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടി, ഇപ്പൊ ഹാഷിം ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഹാഷിമാണ് ഇത് എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നത്. ഹാഷിമിനും ഞാനൊരു വാക്ക് തരികയാണ്, ഏത് രീതിയിലാണ് നമ്മുടെ MP സ്ഥാനം കൊണ്ട് ഇതിനകത്ത് ഉപകാരപ്പെടുന്നത് വെച്ചാൽ ആ ഉപകാരം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളാണ് ഞങ്ങളുടെ അടുത്ത് പറയേണ്ടത്. ആ പറയുന്ന അടിസ്ഥാനത്തിൽ നമുക്ക് ഇതുമായിട്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരുമയോടെ മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടത്. പിന്നെ ആസിമിനെ കുറിച്ച് MLA പറഞ്ഞു. പക്ഷെ ആസിമിനെ കുറിച്ച് എന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ആസിം ഡൽഹിയിൽ എന്റെ ഓഫീസിൽ വന്നു. ആസിമിന്റെ പിതാവും കൂടി ഡൽഹിയിൽ എന്റെ ഓഫീസിൽ വന്നു. അപ്പൊ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോ, ആസിമിന്റെ വിദ്യാഭ്യാസം അന്ന് 8ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസം നിർത്തി അവിടെ വിദ്യാഭ്യാസത്തിന്റെ സമയത്തായിരുന്നു. അപ്പൊ ആസിമിന്റെ അടുത്തുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി ഇല്ല എന്നുള്ളതാണ് ആസിമിന്റെ പരാതി. അങ്ങനെ ഹയർ സെക്കൻഡറി ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിമിന്റെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പിന്നെ കിലോമീറ്ററോളം താണ്ടിയിട്ട് വേണം ആസിമിന് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ. അപ്പോ ആസിം അന്ന് തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാവരെയും കണ്ടു. പക്ഷെ അവിടെ ഒന്നും നടപടി ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്നിട്ട് എന്റെ ഒരു നിയമോപദേശം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ നമ്മൾ കേസിന് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ള നിയമോപദേശം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആസിമിന്റെ ദൃഢനിശ്ചയം എന്ന് പറയുന്നത് അത് നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. അത് നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും മാതൃകയാക്കേണ്ടതാണ് ആസിം എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം നേരത്തെ പറഞ്ഞു, വേൾഡ് കപ്പിന് വേണ്ടി ഖത്തറിൽ പോയി, പക്ഷേ ദുബായിൽ പോയി, അതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് ബാക്കി എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ആസിമിന് ചെറുപ്പത്തിലേ ഉണ്ടായ ആസിമിന്റെ ബുദ്ധിമുട്ടുകൾ അതിപ്പോഴും ആസിമിന് ഉണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്തു കാണിക്കാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്, ആസിം തന്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആസിം ബാക്കിയുള്ള ഈ പറയുന്ന സമൂഹത്തിലെ ഈ പറയുന്ന പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പോലും ആസിം തന്റെ മുഴുവൻ ശക്തിയും പുറത്തെടുത്തുകൊണ്ട് എല്ലായിടത്തും പോയിട്ട് അവരുടേതായിട്ടുള്ള തന്റേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ഇടപെടലും നടത്തുന്ന ഒരു വ്യക്തിയാണ് ആസിം. അതുകൊണ്ട് ആസിമിനെ പോലെ, ആസിമിന്റെ ഈ ദൃഢനിശ്ചയത്തെ പോലെ നമ്മൾക്കും അത് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സന്ദർഭോചിതമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ രാവിലെ ഇവിടെ വന്ന് ഞാൻ രണ്ടാമത്തെ സന്തോഷം എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന ചടങ്ങ് സാക്ഷിയാകാൻ പറ്റിയ ഒരു സന്തോഷമാണ്. നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയും കടമയും നിർവഹിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടി കൂടിയാണ് ഇത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഭാരതീയരായിട്ടുള്ള പൗരന്മാരായിട്ടുള്ള ഓരോരുത്തർക്കും നമ്മൾ അർപ്പിച്ചിരിക്കുന്ന കുറെ കടമകളുണ്ട്. ആ കടമകളുടെയൊക്കെ നിർവഹണം എന്ന് പറയുന്നത് നാം ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കടമകളെല്ലാം നിർവഹിക്കപ്പെടുന്നുള്ളൂ. ഇന്നത്തെ അവസ്ഥയിൽ നമുക്കറിയാം, ഇന്നിപ്പോ വടക്കേ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും ആ രീതിയിൽ മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നതും രീതിയിലുള്ള ഒരു സമീപനമാണ് വടക്കേ ഇന്ത്യയിലെല്ലാം നമ്മൾ കാണുന്നത്. ഇവിടെ അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും നാം ഒന്നാണ്. നമ്മൾ ഇതിനകത്ത് തന്നെ എല്ലാവരും എല്ലാ മതവിഭാഗപ്പെട്ട ആളുകളും ഒന്നാണ്. നമ്മൾ ചോദിക്കുന്ന പോലുമില്ല, ആളുകളുടെ മതം എന്താണെന്ന് ചോദിക്കുന്ന പോലും ഇല്ലാത്തൊരു നാടാണത്. ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ തന്നെ ഇതിനകത്ത് എത്ര പേര് മുസ്ലിങ്ങളാണ്, എത്ര പേര് ഹിന്ദുക്കൾ, എത്ര പേര് ക്രൈസ്തവർ എന്ന് പറയുന്ന ഒരു ചോദ്യം പോലും ഇല്ലാത്ത ഒരു ചടങ്ങ് നടത്താൻ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഈ ചടങ്ങാണ്. കാരണം നമ്മളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, കടമകൾ ഈ രീതിയിലുള്ള ഒരു പൂർത്തീകരണമാണ് നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു കടമയും കൂടിയാണെന്ന് ഈ ജനുവരി 26-ന്റെ റിപ്പബ്ലിക് ഡേയുടെ ദിനത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ ഭരണഘടന ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ നിലനിൽപ്പുള്ളൂ. ഈ ഭരണഘടന പോയി കഴിഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പും അപകടത്തിലാകും. കാരണം ഓരോ ഭാരതീയന്റെയും ഏറ്റവും വലിയ ഒരു സേഫ്റ്റി കുഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണഘടന തന്നെയാണ്. അപ്പോൾ ഈ ഭരണഘടനാ സംരക്ഷണ ദിനത്തിൽ തന്നെ, അല്ലെങ്കിൽ ഭരണഘടന ഉണ്ടാക്കിയ ദിനം തന്നെ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ എടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യങ്ങളും കടമകളും നമ്മൾ നിർവഹിക്കുന്നു എന്നുള്ള സന്തോഷം കൂടി നിങ്ങളെ പങ്കുവെച്ചുകൊണ്ട് ദയ നടത്തുന്ന ഓരോ കാര്യങ്ങളിലും ഞാൻ എൻ്റെ പൂർണ്ണ സഹകരണം ഉണ്ട് എന്നും കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.